ദാണ്ട ആ കടയുടെ ഫ്രണ്ടിലെ തിരക്ക് കണ്ടോ? കോന്നി വരെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഈ തിരക്ക് കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാൻ കയറിയത് നമ്മുടെ കലഞ്ഞൂരുള്ള പെട്രോൾ പമ്പിന്റെ തൊട്ടപ്പുറത്തുള്ള രാജേഷ് ഹോട്ടലിൽ. 1983-ൽ തുടങ്ങി ഇന്നും നല്ല ഭക്ഷണം വിളമ്പുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം 12:30ആയി. ഊണ് വിളമ്പി തുടങ്ങിയ സമയം താഴെ ഫുൾ ആളായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലാണ് ഇരുന്നത്. ആ ഒരു കറക്റ്റ് സമയത്ത് പോയോണ്ട് ക്യൂ നിൽക്കാതിരിക്കാൻ സീറ്റ് തന്നെ കിട്ടി. ഞങ്ങൾ അവിടെ ചെന്ന് ഇരുന്നപ്പോഴത്തേക്കും പിന്നെ ഫുള്ള് തിരക്കായിരുന്നു. നല്ല ചൂട് ചോറും തോരനും മാങ്ങാച്ചാറും സലാഡും തീയലും പപ്പടവും ഒഴിക്കാൻ പച്ചക്കറി, സ്പെഷ്യലായിട്ടൊരു കേര ഫ്രൈയും. ആ കേര ഫ്രൈയും തോരനും പപ്പടവും ആ പച്ചക്കറി എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാനുണ്ടായിരുന്നല്ലോ, കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ ഇത്രയും തിരക്കൂട്ടി ഉച്ച സമയത്ത് ആള് വരുന്നതിന്റെ കാരണം എനിക്കിപ്പോൾ മനസ്സിലായി, ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ആണ്. ഒരു ഊണിന് ഇവിടെ 80 രൂപയാണ് റേറ്റ് വരുന്നത്. മീൻ വറുത്തത് പിന്നെ കുറേ വെറൈറ്റി ഉണ്ട്, അത് മീൻ അനുസരിച്ചാണ് റേറ്റ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഐറ്റം ഉണ്ട്, 130 രൂപയ്ക്ക് കിട്ടുന്ന ഇവിടുത്തെ പോത്ത് ഫ്രൈ. എന്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു അതിന്. നല്ലപോലെ കുക്ക്ഡായി കുരുമുളകിന്റെ ഫ്ലേവറൊക്കെ ഇങ്ങനെ എടുത്തറിയുന്ന നല്ലൊരു കിഡിലൻ പോത്ത് ഫ്രൈ ആണ്. ആ ചോറിന്റെ കൂടെ പോത്ത് ഫ്രൈ കൂട്ടി കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളിവിടെ പോവാണെങ്കിൽ മസ്റ്റായിട്ട് ഈ പോത്ത് ഫ്രൈ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കൂടാതെ ഞാനൊരു നെയ്മീനോട് ഓർഡർ ചെയ്തു. ദാണ്ടെ ആ മീനിന്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ടോ, നല്ല വെളിച്ചെണ്ണയിൽ പൊരിക്കുന്ന മീനായതുകൊണ്ട് മീനൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂര് മാവനാൽ പെട്രോൾ പമ്പിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ്. അപ്പൊ നിങ്ങൾ ഇതിലെ പോകുന്നവരൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കയറി ട്രൈ ചെയ്ത് നോക്കണം.